Hello, hi. നമ്മളൊരു ഫ്ലുവൻസി ചലഞ്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഇംഗ്ലീഷിൽ നമ്മളെ ഫ്ലുവൻസിയെ ബാധിക്കുന്ന മൂന്ന് വില്ലന്മാരെ നമ്മൾ പരിചയപ്പെട്ടു. നമുക്കൊരു ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചലഞ്ച് നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇംഗ്ലീഷിൽ ഒരു ബുദ്ധിമുട്ടില്ലാതെ ഫ്ലുവൻ്റ് ആയിട്ട് എങ്ങനെ നമുക്ക് സംസാരിച്ച് തുടങ്ങാം എന്നുള്ളതിന്റെ കുറച്ച് സീരീസ് ഓഫ് വീഡിയോസ് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ആദ്യത്തെ ദിവസം ഇന്ന് നമുക്ക് ഇംഗ്ലീഷിലെ ബേസിക് സെന്റൻസ് സ്ട്രക്ചർ എങ്ങനെയെന്നൊന്ന് പഠിച്ചു നോക്കാം. ഇംഗ്ലീഷിൽ നമ്മളൊരു കാര്യം പറയുകയാണെങ്കിൽ അതിന്റെ ബേസിക് ആയിട്ടുള്ള ഫോർമാറ്റ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയാൽ അത് ഈസി ആയിരിക്കും. ഇല്ലെങ്കിലാണ് നമുക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഒരു ഉദാഹരണം നോക്കിക്കോളൂ കേട്ടോ, ഒരു ഉദാഹരണം നോക്കിക്കോളൂ. അവർ എന്നും ചായ കുടിക്കാറുണ്ട്. ഇത് നമ്മൾ പറയുന്നതാണല്ലേ, ഞാനെന്നും ചായ കുടിക്കാറുണ്ട്, അവർ എന്നും ചായ കുടിക്കാറുണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഇത് നമ്മൾ ഇംഗ്ലീഷിലേക്ക് നേരെ എഴുതാണെങ്കിൽ നോക്കിക്കോളൂ. അവർ എന്നുള്ളതിന് ദേ എന്ന് എഴുതും, എന്നും എന്നുള്ളതിന് എവറി ഡേ എന്ന് എഴുതും, ചായക്ക് നമ്മൾ ടീ എന്ന് പറയും, കുടിക്കാറുണ്ട് എന്നുള്ളതിന് ഡ്രിങ്ക് എന്നും പറയും അല്ലേ? ഇത് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് ഇത് നേരെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യലാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇംഗ്ലീഷ് എങ്ങനെ വരിക? They every day tea drink എന്നേ വരും നമ്മളെ മനസ്സിൽ. കാരണം മലയാളത്തിന്റെ അതേ സ്ട്രക്ചറിലേക്ക് നമ്മൾ ഇംഗ്ലീഷ് കൊണ്ടുവരികയാണ്. പക്ഷേ ഇംഗ്ലീഷിന്റെ സെന്റൻസ് സ്ട്രക്ചർ എന്ന് പറഞ്ഞത് മലയാളത്തിന്റെ സെന്റൻസ് സ്ട്രക്ചറിൽ നിന്നും വ്യത്യസ്തമാണ്. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈസിയാണ് നമുക്കൊരു സെന്റൻസ് ഫോർമേഷൻ അല്ലെങ്കിൽ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ എവിടെ തുടങ്ങണം എന്നുള്ളത്. സോ ഇവിടെ നമ്മൾ കറക്റ്റ് ആയിട്ട് പറയേണ്ടത് they drink tea every day എന്നാണ്. They drink tea every day. കണ്ടോളൂ നിങ്ങൾ, ഫസ്റ്റ് വന്നത് ദേ എന്നുള്ളതാണ്, ചെയ്ത ആള് അല്ലേ? രണ്ടാമത് ചെയ്ത പ്രവൃത്തിയാണ് വന്നത്, എന്താണ് ചെയ്തത് എന്നാ വന്നത്, ഡ്രിങ്ക് ആണ് രണ്ടാമത് വന്നത്. പിന്നെ എന്താണ് കുടിച്ചത് എന്നുള്ള ടീ ആണ് മൂന്നാമത് വന്നത്. ബാക്കി പിന്നെ വന്നതാണ് ഇതിന്റെ സ്ട്രക്ചർ. അപ്പൊ ഈ സ്ട്രക്ചർ നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ ഇംഗ്ലീഷിൽ sentence formation will be very easy for you. അപ്പൊ ഇംഗ്ലീഷിലെ സെന്റൻസ് ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ട്രക്ചർ നമ്മൾ സിമ്പിൾ ആയിട്ട് പഠിച്ചു വെച്ചാൽ മതി. ആദ്യം സബ്ജക്ട് വരുന്നു. സബ്ജക്ട് എന്ന് പറഞ്ഞാൽ അതിൽ ആ കാര്യം ചെയ്യുന്ന ആള്, വ്യക്തി അല്ലെങ്കിൽ സാധനം എന്താണോ അത് ആദ്യം വരുന്നു. പിന്നെ അവർ ചെയ്യുന്ന പ്രവൃത്തി എന്താണോ ആ ചെയ്യുന്ന ആക്ഷൻ വരുന്നു. മൂന്നാമത് എന്താണോ അവർ ചെയ്യുന്നത് അത് വരുന്നു, ഒബ്ജക്റ്റ്. എന്നിട്ട് വല്ലതും ബാക്കി ഉണ്ടെങ്കിൽ അതിന് ശേഷം വരും. നമുക്കതിനെ ടൈം എന്ന് വിളിക്കാം. ഓക്കെ, ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ എവറി ഡേ കണ്ടില്ലേ, ഇത് ടൈം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ഇങ്ങനെയാണ് ഇംഗ്ലീഷിൽ ഒരു സെന്റൻസ് സ്ട്രക്ചർ ഉണ്ടാവുക. സബ്ജക്ട്, വേർബ്, ഒബ്ജക്റ്റ്, പിന്നെ ടൈം. ഈ ഒരു രൂപത്തിൽ നമ്മൾ സെന്റൻസ് ഉണ്ടാക്കി നോക്കൂ, വളരെ ഈസിയാണ്. ഇത് ബേസിക് സെന്റൻസ് സ്ട്രക്ചർ ആണ് കേട്ടോ. ബാക്കിയുള്ള ഫോർമാറ്റ് ഒക്കെ നമുക്ക് ഇങ്ങനെ വഴിയെ പഠിക്കാം. ഇനി രണ്ടാമതൊരു എക്സാമ്പിൾ നോക്കൂ നിങ്ങൾ. ഞങ്ങൾ ബിരിയാണി കഴിക്കാറുണ്ട് എല്ലാ ആഴ്ചയും എന്ന് കൂടി കൂട്ടിക്കൊടുക്കും നമുക്ക് കേട്ടോ. എല്ലാ ആഴ്ചയും എല്ലാ ആഴ്ചയും നമ്മളൊരു ബിരിയാണി കഴിക്കും. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന സംഭവം അല്ലേ, നമ്മൾ എല്ലാ ആഴ്ചയും ബിരിയാണി കഴിക്കാറുണ്ട്. അപ്പൊ ഇതിനെ ഇതേ ഒരു സെന്റൻസ് സ്ട്രക്ചറിലേക്ക് കൊണ്ടുവന്നാൽ ആദ്യം എന്ത് വരണം? സബ്ജക്ട് വരണം. അത് ഞങ്ങൾ തന്നെയാണ് അല്ലേ. പിന്നെ വരേണ്ടത് വേർബാണ്, എന്താണ് അവർ ചെയ്യുന്നത് എന്നുള്ളതാണ്. കഴിക്കുകയാണ്, അതെന്താണ്? ഈറ്റ്. രണ്ടാമത് ഈറ്റ് വരണം. മൂന്നാമത് എന്താണ് അവർ കഴിക്കുന്നത് എന്നുള്ളത് വരണം, ഒബ്ജക്ട്. അതെന്താണ്? ബിരിയാണിയാണ്, ബിരിയാണി. അത് കഴിഞ്ഞ ടൈം, എല്ലാ ആഴ്ചയും, എവറി വീക്ക്. നോക്കിക്കോളൂ, കറക്റ്റ് അല്ലേ? We eat biryani every week. കണ്ടില്ലേ, വി ഫസ്റ്റ് സബ്ജക്ട്, പിന്നെ ചെയ്യുന്ന പ്രവൃത്തി വേർബ്, പിന്നെ എന്താണോ ചെയ്തത് അത് Biryani time every week. Simple അല്ലേ? ഇങ്ങനെ സിമ്പിൾ ആയിട്ട് ഈ ഒരു ഈ ഒരു ലെവലിൽ നിങ്ങൾ ഇംഗ്ലീഷിന്റെ ബേസിക് സെന്റൻസ് സ്ട്രക്ചർ എന്നും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെച്ച് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ. ഈസി ആയിട്ട് നമുക്ക് സംസാരിക്കാൻ തുടങ്ങാനും കഴിയും, നമ്മുടെ ഇംഗ്ലീഷ് മെച്ചപ്പെടുന്ന കാണാനും കഴിയും. അടുത്ത് നോക്കിക്കോളൂ, അവൾക്ക് മാങ്ങയാണ് ഇഷ്ടം. അവൾക്ക് മാങ്ങയാണ് ഇഷ്ടം. അപ്പൊ അവൾ എന്നുള്ളതിന് നമ്മൾ എന്താ പറയാ? ഷീ എന്നാണ് പറയാറുള്ളത് അല്ലെ? അവൾ എന്നുള്ളതിന് നമ്മൾ ഷീ എന്ന് പറയും. മാങ്ങക്ക് മാംഗോ, ഇഷ്ടത്തിന് ലൈക്കും പറയും നമ്മളല്ലേ? അപ്പൊ ഇത് നമ്മൾ നേരെ കൊണ്ടുവരുമ്പം ഫസ്റ്റ് എന്ത് വരണം? ഫസ്റ്റ് സബ്ജക്ട് വരണം, അവളാണ് she. First അവളാണ് ഷീ. പിന്നെ രണ്ടാമത്തെ എന്താണ്? അവൾ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് വേർബ് അല്ലെ, പ്രവൃത്തി. അത് രണ്ടാമത് വരണം. പിന്നെ മാങ്ങ മൂന്നാമത് വരണം. കണ്ടില്ലേ? She likes mango. നിങ്ങൾക്ക് കാണാം, she likes mango. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ കണ്ടില്ലേ മോളിലൊന്നും ഇല്ലാത്തൊരു എസ് ഇവിടെ കൂടിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈറ്റിന് ഈറ്റ് എന്ന് പറഞ്ഞു, ഇവിടെ നമ്മൾ ഡ്രിങ്കിന് ഡ്രിങ്ക് എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ ഷീ കഴിഞ്ഞപ്പോൾ ലൈക്സ് എന്ന് വന്നു, ലൈക്കിന്റെ കൂടെ ഒരു എസ് കൂടി. ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളത് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പറയുന്ന സബ്ജക്ട്, ഇവിടെ പറഞ്ഞ ഈ ഒരു സബ്ജക്ട് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഓരോ സെന്റൻസിന്റെയും ആദ്യത്തിൽ വരുന്നത്, ഇത് സിംഗുലർ ആണെങ്കിൽ, ഏകവചനമാണെങ്കിൽ വേർബിന് ഒരു മാറ്റവും വേണ്ട, നമ്മൾ ഇവിടെ ചെയ്ത പോലെ അതുപോലെ ചെയ്തു കൊടുത്താൽ മതി. നേരെ മറിച്ച് ഈ സബ്ജക്ട് സിംഗുലർ ആണ്, ഒരാളെ ഉള്ളൂ, ഏകവചനമാണെങ്കിൽ ആ വേർബിന്റെ കൂടെ എസ് ഒ ഇ എസ് ഒ വേണ്ടതുപോലെ ചേർത്ത് കൊടുക്കണം. അപ്പൊ ഇത് എങ്ങനെ ചെയ്യാമെന്നുള്ളത് ആലോചിച്ച് ബുദ്ധിമുട്ടണ്ട. ഇത് ഈസി ആയിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളതിന്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതൊന്ന് പോയിട്ട് എല്ലാവരും കാണാം. അപ്പൊ എസും ഇ എസും വരുന്നതും സബ്ജക്ട് സിംഗുലറും പ്ലൂറലും ഒക്കെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ അല്ലേ? ഇന്ന് നമ്മൾ പഠിച്ചത് ഇംഗ്ലീഷിലെ ബേസിക് സെന്റൻസിന്റെ സ്ട്രക്ചർ ആണ്. ഇത് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളെ ഐഡിയ മനസ്സിലുള്ളത് പറഞ്ഞു തുടങ്ങാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഈ രൂപത്തിൽ ഒന്ന് എഴുതി പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, പറഞ്ഞും പ്രാക്ടീസ് ചെയ്ത് നോക്കൂ കേട്ടോ.